അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അഷ്ടമി രോഹിണി നാളിൽ കണ്ണനെ കാണാൻ ഗുരുവായൂരിലേക്ക് പദയാത്ര പുറപ്പെട്ട് പാലക്കാട് എലപ്പുള്ളിയിൽ നിന്നുള്ള ഭക്തസംഘം. പതിവ് തെറ്റാതെ ഇവർ തുടർച്ചയായി 45-ാം വർഷമാണ് ഗുരുവായൂരിലെത്തുന്നത്. അഷ്ടമി രോഹിണി നാളിൽ കണ്ണനെ കണ്ടു തൊഴാൻ പതിവ് തെറ്റാതെ പാലക്കാട് എലപ്പുള്ളിയിൽ നിന്നുള്ള ഭക്തസംഘം ഗുരുവായൂരിലെത്തുന്നത് തുടർച്ചയായി 45-ാം തവണയാണ്. എലപ്പുള്ളി പള്ളത്തേരി മേഖലയിലെ തൊഴിലുറപ്പ് തൊഴിലാളികളും ചെറുകിട കച്ചവടക്കാരും ഡ്രൈവർമാരുമടങ്ങുന്ന സംഘത്തിൽ 40ഓളം പേരാണുള്ളത്.
ഗരുഡവാഹന കൃഷ്ണ ഗോപികാപതേ.
75 പിന്നിട്ട ലക്ഷ്മി അമ്മയാണ് പ്രായത്തിൽ മുന്നിൽ. 10 വയസ്സുകാരനായ സിദ്ധാർത്ഥനാണ് ഇളമുറക്കാരൻ. പരേതനായ രാജപ്പൻ സ്വാമിയും വേലായുധൻ സ്വാമിയുമാണ് അഷ്ടമി രോഹിണി നാളിൽ ഗുരുവായൂരിലേക്കുള്ള പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്. എലപ്പുള്ളിപ്പാറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്ന് വ്യാഴാഴ്ച വൈകിട്ട് ആരംഭിച്ച യാത്ര ഞായറാഴ്ച ഗുരുവായൂരിലെത്തുമ്പോൾ സംഘം 115 കിലോമീറ്റർ ദൂരം പിന്നിടും.
വ്യാഴാഴ്ച രാത്രി ഒരു 7 മണിയാകുമ്പോൾ പാറ മാരിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നാണ് പുറപ്പെട്ടത്. എൻ്റെ അച്ഛൻ്റെ കാലത്ത് തുടങ്ങി വെച്ചാണ്. എൻ്റെ അച്ഛന് പണ്ട് കാലത്ത് ഗുരുവായൂർ പോകാൻ അതിയായ ആഗ്രഹമുണ്ടായിട്ടും നടക്കാതിരുന്നതൊരു കാരണം പണ്ട് കാലത്ത് പ്രയാസപ്പെട്ടാണ് ഈ സംരംഭം തുടങ്ങിയത്. അന്ന് കാലത്ത് ചെറുതായിട്ട് 4 പേര് 5 പേര് അച്ഛൻ്റെ ചെലവിലാണ് കൂട്ടിക്കൊണ്ടുപോയിരുന്നത്. അതിനെ തുടർന്നാണ് ഇപ്പോൾ എല്ലാവരും ഈ പാദയാത്രയിൽ ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എല്ലാവരും തൊഴിലുറപ്പ് പണിക്കാരും കടയിലെ ജോലിക്കാരും ഡ്രൈവർമാരും സാധാരണക്കാരുമായിട്ടുള്ള ആൾക്കാരാണ് ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അഷ്ടമി രോഹിണി ഉത്സവം കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം ഞങ്ങൾ മടങ്ങുന്നതായിരിക്കും. അവരവരുടെ വിശ്വാസപ്രകാരം അവർക്ക് കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ വരാ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് അണിചേർന്ന് പറയും, നടക്കും.
ഗാത്രവാ കൃഷ്ണ ഭക്തവത്സല ചരണപല്ലവം കൃഷ്ണ കരുണകോമളം കുവലയേക്ഷണ കൃഷ്ണ കോമളാകൃതേ തവ പദാംബുജം കൃഷ്ണ ശരണമേഗണേ.
Right vision news, Chelakkara.
കൃതേ.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.